നമസ്കാരം, ഇത് RPTV. ഭാരത സംസ്കാരം, രാഷ്ട്രധർമ്മം, രാഷ്ട്രസ്നേഹം, രാഷ്ട്ര പരം വൈഭവം, രാജ്യത്തെ ജനങ്ങളുടെ ഉന്നതി, രാജ്യത്തിന്റെ വികസനം. ഭാരതം എന്ന രാഷ്ട്രം തീർച്ചയായിട്ടും ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിയിട്ട് വർഷങ്ങളാകുന്നു. ഈ രാഷ്ട്രത്തെക്കുറിച്ചും രാഷ്ട്ര ഭരണ സംവിധാനത്തെക്കുറിച്ചും ഇവിടുത്തെ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയെക്കുറിച്ചും ഒക്കെ തന്നെ പ്രതിപാദിക്കുന്ന ഞങ്ങളുടെ സങ്കേതമാണ് RPTV. രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന പ്രസ്ഥാനം 100 വർഷമാകുന്നു. 100 വർഷം, 1000 സ്വയം സേവകർ. 1000 സ്വയം സേവകർ എന്ന് പറഞ്ഞത് എണ്ണമല്ല. ഒരു സംഘ ജില്ലയിൽ 1000 സ്വയം സേവകരെ വിന്യസിച്ചുകൊണ്ട് ഇന്ത്യയിലെ നൂറുകണക്കിന് ജില്ലകളിലേക്ക് കൂടുതൽ ശക്തിയായി പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുന്നു രാഷ്ട്രീയ സ്വയം സേവക സംഘം. തീർച്ചയായിട്ടും ഭാരതത്തിന്റെ മുമ്പോട്ടുള്ള യാത്രയിൽ ശക്തമായ ചുവടുവയ്പായി, ശക്തമായ സാന്നിധ്യമായി രാഷ്ട്രത്തെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, രാഷ്ട്ര സംസ്കാരത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട്, രാഷ്ട്ര വികസനത്തിന് ഒപ്പം ഉറച്ച ചുവടുവയ്പ്പുകളുമായി നട്ടെല്ലോടെ നടന്നു നീങ്ങുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന വ്യക്തിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, മനസ്സിന് സ്ഥൈര്യം പകരാൻ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഒരുങ്ങിക്കഴിഞ്ഞു. 1000 സ്വയം സേവകർ, കർമ്മ നിരതരായ 1000 സ്വയം സേവകർ ഓരോ ജില്ലയിലും ഇനി മുതൽ പ്രത്യേകമായ രീതിയിൽ രാജ്യത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കും. വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, പഞ്ചായത്തുകൾ, അതുപോലെ ഉള്ള ഓഫീസുകളൊക്കെ കേന്ദ്രീകരിച്ച് കൃത്യമായ ചിട്ടയോടെ ഉള്ള പ്രവർത്തനം. ഉദ്യോഗസ്ഥ വൃന്ദത്തെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ തന്നെ, അതായത് ജനപ്രതിനിധികളെയും ഒക്കെ തന്നെ സഹായിക്കുന്നതിന് വേണ്ടി, അവർക്കൊപ്പം നിൽക്കുന്നതിന് വേണ്ടി കർമ്മനിരതരായ സന്നദ്ധരായ 1000 സ്വയം സേവകർ ഓരോ മേഖലയിലും ഇനി 24 മണിക്കൂർ പ്രവർത്തിക്കും. അതായത് ക്രമസമാധാന നില തെറ്റായ മേഖലകളിൽ കായികമായ പ്രവർത്തനം കൂടി ഏർപ്പെടുത്തിക്കൊണ്ടായിരിക്കും പ്രവർത്തനം. രാത്രിയിൽ തീവ്രവാദ പ്രവർത്തനവും മോഷണവും കൊള്ളിവെപ്പും കൊലപാതകവും ഒക്കെ നടക്കുന്ന ധാരാളം ഗ്രാമപ്രദേശങ്ങൾ ഇന്ത്യയിൽ പലയിടത്തുമുണ്ട്. അവിടെയൊക്കെ തന്നെ തീർച്ചയായിട്ടും കായികമായി പ്രത്യേക പരിശീലനം നേടിയ സ്വയംസേവകരായിരിക്കും സേവനം അനുഷ്ഠിക്കുക, അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനായിട്ട്, പ്രത്യേകിച്ചും സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നതിനായിട്ടൊക്കെ തന്നെ. അതായത് വലിയ ഒരു ബൃഹത്തായ പദ്ധതി 2025 വർഷം തുടങ്ങി, അതായത് 100 വർഷം പൂർത്തിയാകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തുടങ്ങി ഇനി അങ്ങോട്ട് വളരെ വ്യത്യസ്തമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനായിരിക്കും ഇനി രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാധാന്യത്തോടെ മുൻതൂക്കം കൊടുക്കുക. അതെന്തൊക്കെയായിരിക്കും എന്നിപ്പോൾ പറയാൻ പറ്റില്ല. അതിന്റെ ആദ്യത്തെ ഒരു കർമ്മ പദ്ധതിയായിട്ടാണ് ഈ 1000 സ്വയം സേവകരെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഈ മുമ്പോട്ടുള്ള പ്രയാണം സശക്തം സംഘം നടത്താൻ പോകുന്നത്.
ഇത് ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണ്. ഒറ്റ ലക്ഷ്യം, രാഷ്ട്ര പരം വൈഭവം. നമ്മുടെ ഭാരതം ഏറ്റവും ശക്തമായ നിലയിലേക്ക്, ഏറ്റവും ഏറ്റവും ഉന്നതമായ നിലയിലേക്ക്, എല്ലാ മേഖലകളിലും, ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ, സാംസ്കാരികമായി നയതന്ത്ര മേഖലയിലൊക്കെ തന്നെ ഭാരതം എന്ന പേര് ആദ്യം വരണം. സാമ്പത്തിക മേഖലയിലൊക്കെ തന്നെ ഭാരതം, ഇന്ത്യ എന്ന പേര് ആദ്യം വരണം, ആദ്യം കുറിക്കപ്പെടണം എന്ന ചിന്തയോടുകൂടി മുന്നേറുന്ന ആ പ്രയത്നത്തിന്റെ, ആ യത്നത്തിന്റെ പ്രാഥമികമായ, നമുക്ക് പ്രാഥമികം എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലും പ്രാഥമികമായ ഒരു അംശത്തിലേക്ക് നടന്നടുക്കുകയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘവും സംഘപ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ. ഈ 100 വർഷം തികയുന്ന, ഈ ശതാബ്ദം തികയുന്ന ഈ ഒരവസരത്തിൽ ഇതിന് പുതിയ പുതിയ പദ്ധതികൾക്ക് സംഘം തുടക്കം കുറിക്കുകയാണ്. സംഘം പുതിയ മേഖലകളിലേക്ക്, പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നീങ്ങുകയാണ്. എല്ലാം രാഷ്ട്രത്തെ മുമ്പോട്ട് നയിക്കാൻ, രാഷ്ട്രത്തിനെ ഏറ്റവും മുകളിലേക്ക് എത്തിക്കാൻ, രാഷ്ട്രത്തെ, ജനങ്ങളെ ഓരോരുത്തരെയും, ആബാലവൃദ്ധം ജനങ്ങളെയും സമൂഹത്തിന്റെ, ലോകത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കാൻ വേണ്ട ശ്രമമാണ് നടത്തുന്നത്. നടത്തിയതൊക്കെ തന്നെ കൃത്യമായി ഫലം കാണുകയും നടത്തിയതൊക്കെ തന്നെ ലക്ഷ്യം കാണുകയും ചെയ്ത സംഘത്തിന്റെ ചരിത്രം എല്ലാവർക്കും അറിയാം. ആ ചരിത്രം ഇനിയും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. യാതൊരു പിന്നോട്ട്, ഒരടി പോലും പിന്നോട്ട് വെക്കാതെ ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും ഭാരതം. അതിന് സംഘമാണ് ഗ്യാരണ്ടി, സംഘമാണ് വാക്ക്, സംഘമാണ് പ്രവൃത്തി.